Hello friends, welcome back to my YouTube channel. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു നെയിൽ എക്സ്റ്റൻഷൻ എക്സ്പെരിമെന്റ് ആണ്. അപ്പം എൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ സ്വിച്ച് ചെയ്യാൻ മറക്കരുത്. കുറേ നാളത്തെ ആഗ്രഹമാണ് എനിക്ക് എങ്ങനെയെങ്കിലും നഖം വളർത്തണം എന്നുള്ളത്. അപ്പം ഇതാണ് എൻ്റെ നഖത്തിൻ്റെ ഒരു സിറ്റുവേഷൻ. ഇതൊരിക്കലും വളരത്തില്ല, എൻ്റെ ഓർമ്മയിൽ ഇത് വളർന്നിട്ടേ ഇല്ല. അപ്പം ഇങ്ങനെ നഖമുള്ള ഒത്തിരി പേര് കാണും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ ഒത്തിരി ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്, നെയിൽ എക്സ്റ്റൻഷൻ ചെയ്യാം. പക്ഷെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ പർപ്പിളിൽ നിന്ന് ഈ ഒരു പാക്കറ്റ് വാങ്ങിച്ചത്. പക്ഷെ ഈ ഒരു പാക്കറ്റ് വാങ്ങിച്ചപ്പോൾ പർപ്പിളുകാരാണോ അതോ ഈ കമ്പനിക്കാരാണോ എന്നറിയത്തില്ല, അവരെന്നെ വളരെ വൃത്തിയായിട്ട് തേച്ചിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് ഏകദേശം 349 രൂപയാണ്. പക്ഷേ എനിക്കിത് ഓഫർ പ്രൈസിൽ ഏകദേശം 120 റുപ്പീസിനടുത്ത് കിട്ടിയ സാധനമാണ്. ഇതിനകത്ത് ക്യൂട്ടിക്കിൾ പുഷറുണ്ട്, ആർട്ടിഫിഷ്യൽ നെയിൽസ് ഉണ്ട്, പിന്നെ ഇത് സ്റ്റിക്ക് ഓൺ ചെയ്യാനുള്ള ഗമ്മുണ്ട്, പിന്നെ ക്ലീൻ ചെയ്യാനൊരു വൈപ്പുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് കിട്ടും എന്നവർ പറഞ്ഞത്. പക്ഷേ ഇതിനകത്തെ മെയിൻ കാര്യം ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും എനിക്ക് ഇതിനകത്ത് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇതിൻ്റെ സ്റ്റിക്ക് ഓൺ ചെയ്യാനുള്ള ഗം മാത്രം അവർ ഇതിൽ വെച്ചിട്ടില്ലായിരുന്നു. സ്റ്റിക്ക് ഓൺ ചെയ്യാൻ ഗം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു പ്രയോജനവുമില്ല. ഇത് ഞാൻ സത്യത്തിൽ കഴിഞ്ഞ ഫെസ്റ്റീവ് സീസണിൽ വാങ്ങിച്ചു വെച്ചതാണ്. ഏകദേശം ഇതിനിപ്പം ഒരു വർഷത്തെ പഴക്കമുണ്ട്. കാരണം കഴിഞ്ഞ ഒരു ഫെസ്റ്റിവൽ സീസണിൽ ഇതുപോലെ നെയിൽ വേണം, എന്നെക്കാട്ടിലൊക്കെ ഒത്തിരി പ്രായം കുറഞ്ഞ കുട്ടികൾക്കൊക്കെ നല്ല നെയിൽസ് കണ്ടിട്ട് എനിക്ക് എങ്ങനെയെങ്കിലും നെയിൽ വേണം. ഇതിൻ്റെ ഈ അഡ്വർടൈസ്മെൻ്റ് ഒക്കെ കണ്ടപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഇമ്പ്രസ്ഡ് ആയിട്ട് വാങ്ങിച്ച സാധനമാണ്. പക്ഷേ ഇതുവരെ ഉപയോഗിക്കാനേ പറ്റിയില്ല. പിന്നീട് ഞാൻ ലോക്കൽ സ്റ്റോറിൽ പോയിട്ട് ആർട്ടിഫിഷ്യൽ നെയിൽസ് പ്ലസ് അതിനുള്ള ഗമ്മും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ആ ഗമ്മ് വെച്ചിട്ട് ഈ നെയിൽസ് ഒട്ടിക്കുന്ന ഒരു എക്സ്പെരിമെൻ്റൽ വീഡിയോ ആണ്. ഞാൻ അതിനെ എക്സ്പെരിമെൻ്റൽ വീഡിയോ എന്നേ പറയത്തുള്ളൂ. കാരണം ഇത് സക്സസ് ആവും എന്നെനിക്കൊരു പ്രതീക്ഷയില്ല. കാരണം ഓൾറെഡി എനിക്കിത് ചെയ്യാൻ അറിയത്തില്ല. അതിൻ്റെ കൂടെ രണ്ട് പ്രോഡക്റ്റിൻ്റെ സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത് വന്നപ്പോൾ തന്നെ ഇതിൻ്റെ ഇവിടാണ് ഇതിൻ്റെ ഓപ്പണിങ് വരുന്നത്. പക്ഷേ ഓൾറെഡി എനിക്ക് ഇവിടെ ഓപ്പൺ ചെയ്താണ് അവർ തന്നത്, ബാക്ക് വശത്ത്. അതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് ഈ സാധനങ്ങളെല്ലാം എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത് നമുക്ക് വൈപ്പ് ചെയ്യാനുള്ളൊരു കോട്ടൺ പാഡാണ് അവർ ഇതിനകത്ത് തന്നേക്കുന്നത്. കോട്ടൺ പാഡിന് രണ്ടെണ്ണം തന്നിട്ടുണ്ട്. ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ആവശ്യം പോലെ തന്നിട്ടുണ്ട്. പിന്നെ ഇതാണ് അവർ പ്രൊവൈഡ് ചെയ്ത നെയിൽ. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാണ് അവർ പ്രൊവൈഡ് ചെയ്ത നെയിൽ. നെയിലൊക്കെ അത്യാവശ്യം കൊള്ളാം. പക്ഷേ എൻ്റെ താഴെയും പോയി. അപ്പം എൻ്റെ നെയിൽസിന് ഫിറ്റ് അല്ലാന്നേ ഉള്ളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നെയിൽസൊക്കെയാണ്. അപ്പം ഇത് വെച്ചിട്ട് ഞാൻ മറ്റേ വാങ്ങിച്ചത് കാണിച്ചു തരാം. അത് വെച്ച് ഇത് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ഞാൻ ഇവിടുത്തെ ലോക്കൽ സ്റ്റോറിൽ നിന്ന് നെയിൽസ് ഒട്ടിക്കാനായിട്ട് വാങ്ങിച്ച ഗം. ഏകദേശം ഫെവിക്വിക്ക് മോഡലൊക്കെയാണ് ഇരിക്കുന്നത്. ഇത് ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് എങ്ങനെ ഇളക്കിയെടുക്കും എന്നെനിക്കറിയത്തില്ല. ഞാൻ യൂട്യൂബിൽ സകല കാര്യങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുന്നത്, പക്ഷേ ഈ ഒരു സംഭവം ഞാൻ ഇതുവരെ സെർച്ച് ചെയ്തിട്ടില്ല. എങ്ങനെ ആർട്ടിഫിഷ്യൽ നെയിൽസ് ഒട്ടിക്കും എന്ന് ഞാൻ ഇത് സെർച്ച് ചെയ്തിട്ടില്ല. അപ്പം കംപ്ലീറ്റ്ലി ഇതൊരു എക്സ്പെരിമെൻ്റൽ വീഡിയോ ആണ്. ഇത് അറിയാവുന്ന ഒത്തിരി പേര് കാണും. ഈ വീഡിയോ കാണുന്ന കുറേ പേർക്ക് ഇതൊക്കെ ചെയ്യാൻ അറിയാമായിരിക്കും. ഞാൻ ചെയ്യുന്ന പോലെ ഒന്നും ആയിരിക്കത്തില്ല സത്യത്തിൽ ചെയ്യുന്നത്. എങ്കിലും ഇത് ജസ്റ്റ് ഒരു ട്രൈ ആണ് കേട്ടോ. അപ്പം ഈ ഒരു സാധനമാണ് ഇവിടെ നമ്മൾ എന്തെങ്കിലും സേഫ്റ്റി പിൻ വെച്ച് പൊട്ടിച്ചിട്ട് ഇത് കയ്യിലോട്ട് എടുക്കുകയായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഏറ്റവും അടുത്ത ടാസ്ക് എന്ന് പറയുകയാണെങ്കിൽ ഇതിനകത്തെ നമ്മുടെ തമ്പിൽ ഒട്ടിക്കാനുള്ളത് ഇത്രയും വലിയ ഒരു നെയിലാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഫ്രഞ്ച് നെയിൽസിൻ്റെ ഡിസൈനൊക്കെ പോലെ കാണാൻ പറ്റുന്നുണ്ടോ? ഒരു വൈറ്റ് ലൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഇതിൻ്റെ തമ്പിൽ വെച്ച് നോക്കുമ്പം എനിക്കിത് ഭയങ്കര വലുതാണ്. എൻ്റെ വേണേൽ രണ്ട് തമ്പ് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഞാനിത് ഒട്ടിക്കുന്നില്ല. ഇതിലും ചെറിയ സൈസ് നോക്കിയിട്ട് നമുക്ക് കയ്യിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ഒട്ടിക്കാം. എന്തായാലും ഇത് ഒട്ടിക്കുന്നതും ഒട്ടിച്ച് കഴിഞ്ഞുള്ള ലുക്കും എൻ്റെ അമ്മയുടെ റിയാക്ഷനും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. കാരണം അമ്മ എങ്ങാണോ ഇത് കണ്ടു കഴിഞ്ഞാൽ എന്നെ നല്ല പോലെ വഴക്ക് പറയും. കാരണം അമ്മയ്ക്ക് ഇഷ്ടമല്ല നഖം വളർത്തുന്നത്. അതുകൊണ്ടല്ല, എനിക്ക് നഖം വളരത്തില്ല, അമ്മയ്ക്കൊട്ടും ഇഷ്ടമല്ല നഖം വളർത്തുന്നത്. എൻ്റെ കയ്യിൽ ഒട്ടിക്കാനായിട്ട് ഞാൻ ഏകദേശം 5 നെയിൽസ് ഒരു കയ്യിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പം 5 നെയിൽസ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒട്ടിച്ചിട്ട് സക്സസ് ആവോ ഇല്ലയോ നോക്കാം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഒരിക്കലും നെയിൽ പോളിഷ് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നു. കാരണം ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു വൈറ്റ് ഡിസൈനൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു വൈറ്റ് ഡിസൈനൊക്കെ ഉണ്ട്. അപ്പം അത് എനിക്കൊന്ന് അങ്ങനെ തന്നെ വെക്കേണ്ടതാണെന്ന് തോന്നുന്നു. അപ്പം ഇത് നമുക്ക് ഒട്ടിച്ചിട്ട് നോക്കാം.
അപ്പോൾ നമ്മളിതിങ്ങനെ ഇങ്ക് തേച്ചു, സോറി, അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഇതിൻ്റെ ഗമ്മ തേച്ചു, ഗമ്മ തേച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടും എനിക്കറിയില്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അടുത്ത നെയിൽസ് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പം ഇത് അടുത്തത് ഇങ്ങനെ തേച്ചു. Then അടുത്ത നെയിൽസ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. അങ്ങനെ ഓരോ നെയിൽസും നമുക്ക് ഇതിങ്ങനെ വെച്ച് ഈ ഇങ്ക് വെച്ചിട്ട് തന്നെ ഈ ഗം വെച്ചിട്ട് തന്നെ നമുക്ക് ഇതിങ്ങനെ ചെയ്ത് കൊടുക്കാം. സത്യം പറഞ്ഞാൽ എനിക്ക് ചെയ്യുമ്പോൾ നല്ല ടെൻഷനുണ്ട് എന്തായി തീരും എന്ന് നോക്കുമ്പോൾ. നമ്മൾ ലാസ്റ്റ് സ്റ്റേജ് എത്താൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഫൈനലി സക്സസ്ഫുള്ളി ഒട്ടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഫൈനൽ ലുക്ക്. സത്യത്തിൽ എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. ഞാൻ എല്ലാം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫൈനലി നെയിൽ എക്സ്റ്റെൻഡ് ചെയ്തേക്കുകയാണ്. അപ്പോൾ ഇതാണ് ഒരു ഫൈനൽ ലുക്ക്. സത്യത്തിൽ എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. എങ്ങനെയുണ്ട് കണ്ടാ? ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾക്ക് എന്താണോ ഫീൽ ചെയ്തത് അത് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ മാർക്ക് ചെയ്യണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Okay, bye.